പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്കവിടുത്തെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. തൻ്റെ കൃപയും ചൈതന്യവും ഓരോ നിമിഷവും നിലനിർത്തിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും വഴി നടത്തുന്ന അവിടുത്തെ തിരുമുമ്പിൽ നമുക്ക് നമ്മെ സമർപ്പിക്കാം. ലോകാവസാനത്തെക്കുറിച്ച് ആഗമനകാലത്തിന് മുമ്പുള്ള ഈ ദിവസങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. മഹാബാബിലോൺ വീണു എന്ന പ്രഖ്യാപനം ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന സകലരെയും ഓർമ്മിപ്പിക്കുന്നതാണ്. തിന്മ എത്ര വളർന്നാലും അതിൻ്റെ അവസാനം നാശമാണ്. നന്മയിൽ നീ ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ സകല നന്മകളാലും നീ നയിക്കപ്പെടും. നീ ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിക്കുക. എല്ലാ കെടുതികൾക്കുമപ്പുറം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, ആ സ്നേഹം അനുഭവിക്കുവാൻ നിനക്ക് കഴിയും. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം പ്രതീക്ഷിക്കുന്ന സകലർക്കും ആഗമനം ഒരനുഗ്രഹപ്രദമായിട്ട് മാറുകയും ചെയ്യും ഇന്നത്തെ വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ടാണ് ജെറുസലേമിൻ്റെ നാശത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ നാശം അടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിനെന്ന് കർത്താവ് ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് നൽകുന്ന ഒരു ദിവസം ആയി ഇന്നേ ദിനം കൂടുതൽ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. അവിടുത്തെ കൃപയും അനുഗ്രഹവും ഓരോ നിമിഷം അനുഭവിച്ചറിയുന്ന നമ്മൾ ഓരോരുത്തരും തൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങളേവരെയും ഇന്ന് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കൃപകളും നൽകി നിങ്ങളെ ആത്മാവിനാൽ നയിക്കുവാൻ കൃപ ലഭിക്കുകയും ചെയ്യട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.